പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ തന്നെ ആമേൻ. ഞങ്ങളുടെ സർവശക്തനായ പിതാവേ, അങ്ങയുടെ ജനത്തെ എല്ലായ്പ്പോഴും നിരീക്ഷിക്കുന്ന, മയങ്ങിയോ ഉറങ്ങുകയോ ചെയ്യാത്ത ഏകരക്ഷിതാവായ ദൈവമാണല്ലോ. അങ്ങയുടെ പുത്രനിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്ന് ഞങ്ങൾ അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. കർത്താവേ, നീ സകല വിശുദ്ധിയുടെ ഉറവിടമാണ്. നീ സൗമ്യനും ഹൃദയത്തിൽ വിനീതനുമാണ്. അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭയമില്ലാത്തവരും ധൈര്യമുള്ളവരുമായി തീരണമേ. കർത്താവേ, നിന്നിലൂടെ സൗഖ്യവും സമാധാനവും കണ്ടെത്തുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ജീവിതം ചില സമയങ്ങളിൽ വെല്ലുവിളികളും ആകുലതകളും ഉത്തരവാദിത്തങ്ങളും നിറഞ്ഞതായിരിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു. എന്നിരുന്നാലും ഈ ജീവിത സമരങ്ങളെ ഒറ്റയ്ക്ക് നേരിടേണ്ടതില്ല എന്നറിയുന്നതിൽ ഞങ്ങൾ ആശ്വാസം കണ്ടെത്തുന്നു. അങ്ങയുടെ വാക്കുകളനുസരിച്ച് അങ്ങയുടെ കരം ഞങ്ങളിലേക്ക് നീട്ടി അങ്ങയ്ക്ക് മാത്രം നൽകുവാൻ കഴിയുന്ന വിശ്രമവും സമാധാനവും നൽകണമേ. കർത്താവായ യേശുവേ, നീ സർവജ്ഞനായ ദൈവമാണ്. ഞങ്ങൾ വഹിക്കുന്ന ഓരോ ഭാരവും അവിടുന്ന് അറിയുന്നു. ഞങ്ങളോടുള്ള അങ്ങയുടെ അഗാധമായ സ്നേഹവും കരുതലും കാരണം ഞങ്ങളുടെ ഭാരങ്ങൾ അങ്ങയുടെ മേൽ ചുമത്തുവാൻ അങ്ങ് ഞങ്ങളെ ക്ഷണിക്കുന്നുവല്ലോ. കർത്താവെ, ഞങ്ങൾ അവയെല്ലാം അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉത്കണ്ഠകളും ഭയങ്ങളും ഞങ്ങളുടെ അനിശ്ചിതത്വങ്ങളും അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, നിന്റെ വലങ്കരം നീട്ടി ഞങ്ങളെ തൊടണമേ. കർത്താവെ, നിന്റെ കരങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ട മക്കളാക്കി ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിനായുള്ള അങ്ങയുടെ ദൈവിക പദ്ധതിയിൽ നിയന്ത്രണവും വിശ്വാസവും വിട്ടുകൊടുക്കാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, ഞങ്ങൾക്കായുള്ള അങ്ങയുടെ പദ്ധതികൾ ഞങ്ങൾ അഭിവൃദ്ധിപ്പെടുത്താനും അനുഗ്രഹിക്കുവാനും ആണെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവെ, അങ്ങയുടെ ഹിതമനുസരിച്ച് അനുസരണത്തിലും യോജിപ്പിലും നടക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയിൽ കൂടുതലായി ആശ്രയിക്കുവാനും അനുദിനം നിന്നോട് കൂടുതൽ അടുക്കുവാനും അങ്ങയുടെ സാന്നിധ്യത്തിൽ വിശ്രമം കണ്ടെത്തുവാനും അങ്ങയുമായുള്ള ഞങ്ങളുടെ വിശ്വാസത്തിലും ബന്ധത്തിലും വളരുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. നിന്റെ സ്വരം കേൾക്കുവാനും അതനുസരിച്ച് ഇടത്തോട്ടും വലത്തോട്ടും തിരിയാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഒപ്പം പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്നു ചേരട്ടെ. കർത്താവ് നമ്മുടെ ഭാരങ്ങളെ ഏറ്റെടുത്ത് ദൈവ സാന്നിധ്യത്താൽ സമാധാനം കണ്ടെത്തുവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ദയയും വിവേകവും ഉപയോഗിച്ച് മറ്റുള്ളവരെ സമീപിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൽ കൂടുതൽ അറിയുവാനും ദൈവത്തിൻ്റെ ജ്ഞാനത്തെ സ്വീകരിക്കുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മുടെ ജീവിതത്തിനായി ഒരുക്കിയിട്ടുള്ള എല്ലാ കൃപയിലും കരുണയിലും കരുതലിലും വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ സന്തോഷം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവൻ്റെ നുകം എളുപ്പമാണെന്നും അവൻ്റെ ഭാരം ഭാരം കുറഞ്ഞതാണെന്നും അറിഞ്ഞുകൊണ്ട് പരീക്ഷണങ്ങളെ സഹിക്കാനുള്ള ശക്തി നൽകി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ദൈവിക സ്നേഹവും ദൈവത്തോട് നന്ദിയും പ്രകടിപ്പിക്കുന്ന മകനും മോളും കുടുംബവുമായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിനെ എപ്പോഴും ആരാധിക്കുന്ന ഒരു ഹൃദയം നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒപ്പം പിതാവ്, ഈ സമയത്ത് ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെ നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവ്, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. നീ ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും ചെയ്യുന്നല്ലോ. സകലതും നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.